അതേപോലെ അള്ളാഹുവിന്റെ നാമമുച്ചരിക്കുന്ന സന്ദർഭമാണ് ബാങ്ക് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ വലിയ ബഹുമാനം കാണിക്കണം. പടച്ചവന്റെ ദിക്റാണ്, അതിന് നല്ല ശ്രദ്ധ കൊടുക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് വിളിക്കുന്നത് എങ്കിൽ നമ്മൾ എന്തു വേണം? ഉടനെ അയാളോട് പറയാ, ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാന്ന് പറയും. അത് കട്ടാക്കി കളയും. അതൊരു വലിയ ദഅവത്തും കൂടിയാണ്. അപ്പം അയാൾക്കും മനസ്സിലായി എന്ത്, ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന്. നമ്മളങ്ങനെ ചെയ്യോ? നമ്മൾ ഇതാ തീരട്ടെ എന്ന്, ബാങ്ക് മൊല്ലാക്കൊക്കെ പൈസ കൊടുക്കണ്ടല്ലോ, മൂപ്പര് കൊടുത്തോളും, എന്റെ സംസാരം ഞാൻ തുടരട്ടെ എന്ന് നമ്മളവിടെ തുടരല്ല, അത് പറ്റൂല. ബാങ്കിനെ ആദരിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്. മൻ തക്കല്ലമ ഇൻദല്ലദാനി യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ബാങ്ക് വിളിക്കപ്പെടുന്ന സമയത്ത് ഭൗതിക സംസാരത്തിൽ ആരെങ്കിലും ഏർപ്പെട്ടാൽ മരണസമയത്ത് കെലിമ ചൊല്ലാനാവാതെ അവന്റെ നാവ് പിടച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.